കുറുഞ്ചാത്തൻ നോക്കിയോക്ക്, കുറുഞ്ചാത്തൻ എന്താ അത് നോക്ക്.
ചായ വെച്ചിട്ട് നോക്കണ പിന്നെ
അമ്മോ നിറച്ചുണ്ടല്ലോ.
നിറച്ചുണ്ട്. കോഴികൾക്ക് കൊടുക്കാൻ അടുത്ത വീട്ടിൽ നിന്ന് തന്നതാണ് കേട്ടോ ഗോതമ്പ്. ആ ഗോതമ്പിലേ എന്താ കുറുഞ്ചാത്തൻ പറഞ്ഞിട്ടാ കണ്ടോ ചാത്തപ്പൻ. അവൻ അവിടെ ഇരുന്നു, ഞാൻ വിളിച്ചുകൊണ്ട് വന്നതാണ് അവനെ. അവന് മര്യാദ ഉണ്ടോ നോക്കിക്കാ, ഒരു മര്യാദ ഉണ്ടോ അവന്?
അതിനെ കുഞ്ഞ്
വീരുമാമന്റെ വണ്ടി തന്നെ അച്ഛ ഓടിക്കുമ്പോ. ഏ അച്ഛാ ഞങ്ങ ഔ
അച്ഛാ ഞങ്ങളെ കേറ്റി.
എന്താടാ അതൊക്കെ പറയുന്നത്?
എന്താ
എന്താണ്
അച്ഛാ ഞങ്ങളെ കൊണ്ടുപോച്ചാ.
വണ്ടി കയറണ?
ആ.
ആർക്കൊക്കെ വണ്ടി കയറുന്നുണ്ട്? എല്ലാവർക്കും വണ്ടി കയറണം.
വണ്ടി കാണുമ്പോ പിന്നെ കുട്ടികൾക്ക് വണ്ടി കയറണമെന്നുണ്ടാവില്ലേ അല്ലേ?
എന്നാ വരും വരും.
നിങ്ങളുടെ സൗണ്ട് കേൾക്കണ്ടേ? ഇതാ ഇതാ
ഒരാളത് കൂടെ വാ, ഒരാളത് കൂടെ, ഒരാളത് കൂടെ വാ.
ഇതാ ഇതാ നിങ്ങൾ പറയണ ചളിയാക്കരുത് കേട്ടോ, നമ്മുടെ അല്ല.
എന്തേ കാലൊക്കെ താത്തിരുന്നു കേട്ടോ, സീറ്റ് കയറിയിരിക്കരുതേ കേട്ടോ.
അവരിപ്പത് കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടേ ഉള്ളൂ.
എന്നാ പോരാ,
ഇതാ അത് വേണ്ടേ?
അതൊന്നും വേണ്ട.
വേണ്ടേ?
ഏയ്
എന്താ മക്കളുടെയൊക്കെ ഒരു ആഗ്രഹം നോക്കി നോക്ക്. എനിക്കും വരണമെന്നുണ്ട്.
അമ്മ വന്നല്ലേ വേണ്ട.
എല്ലാവർക്കും കൂടെ എങ്ങനെ വരുന്നു?
സീറ്റ് ബെൽറ്റ് ഇടുക.
ഇപ്പൊ തുടങ്ങാ ഇനി അത്.
സീറ്റ് ബെൽറ്റ് ഇടുക.
സീറ്റ് ബെൽറ്റ് ഇട്ടോ, അല്ലെങ്കിൽ സൗണ്ട് കേൾക്കണ്ടോ?
ആ അല്ലെങ്കിൽ സൗണ്ട് വരും.
പോട്ടെ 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 പോട്ടെ.
അല്ലെങ്കിൽ സൗണ്ട് കേൾക്കും. സീറ്റ് ബെൽറ്റ് ഇടുക.
എന്ത് ഭംഗിയല്ലേ ഈ വണ്ടി കാണാനല്ലേ? നിനക്ക് ഇഷ്ടായില്ലേ? കൊഴപ്പില്ലാലോ. എത്ര രൂപയുടെ വണ്ടി അടി. ആരാന്റെ വണ്ടി കാണുമ്പോ നല്ല രസല്ലേ? നമ്മള് ഇതിലേട്ട പോവാറ് കേട്ടോ. അതാ കണ്ടോ, അവര് ഇതിൻ്റെ ഉടമസ്ഥൻ വിനോട്ടൻ പോയിട്ടൊന്ന് ജോലിക്ക് പോയി. ഇനിയും വിനോട്ടൻ വരുമ്പോൾ 2-3 മാസമൊക്കെ ആവും. ഞങ്ങളിപ്രാവശ്യം വന്നപ്പോഴേ ഞങ്ങളെല്ലാവരും പാടെ ടൂറ് പോകണമെന്ന് വിചാരിച്ചാണ്, പക്ഷെ നടന്നില്ല. ഇപ്രാവശ്യം ക്രിസ്മസിനെങ്കിലും നമ്മൾ ടൂറ് പോകണമെന്ന് വിചാരിച്ചു, അതും നടന്നില്ല.
പക്ഷെ
ഇസയ്ക്ക് പോകണം പറഞ്ഞു, അല്ലെങ്കിൽ ഊട്ടിക്ക് പോകണം പറഞ്ഞു കേട്ടോ. ഇവിടെ രണ്ടുപേരെല്ലാം എന്താ വെച്ചാൽ ഞങ്ങൾ 4-5 ഫാമിലി കൂടിയിട്ട് പോകണമെന്ന് പറഞ്ഞാണ്. ഞാൻ വീഡിയോയിൽ പറയാതിരുന്നത് എന്താ വെച്ചാൽ എനിക്കറിയായിരുന്നു നടക്കില്ല എന്നുള്ളത്. അപ്പോൾ അത് കാരണം ഞാൻ പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. മാറിക്കോ മാറിക്കോ.
ഏയ് സന്തോഷായോ? എന്നാ ഇറങ്ങിക്കോളിൻ, ഇറങ്ങിക്കോളി, ഇറങ്ങിക്കോളി, ഇറങ്ങ്.
ഇറങ്ങിക്കോളി.
അച്ഛൻ വണ്ടി കൊണ്ടു കൊടുത്തിട്ട് വരട്ടെ. ഇതെന്തായിട്ട് എല്ലാവരും അന്തം വിട്ടിരിക്കണ്?
എന്താ നോക്കണു?
ഇറങ്ങനെ എന്താണ്?
ബാ,
ഇറങ്ങാനും വിളിക്കാനറിയില്ലേ?
ഇത് തുറക്കും മെല്ലെ മെല്ലെ.
ഇപ്പൊ ഇത് അവിടെ നിർത്തണൊരു
അവരുടെ വീട്ടിൽ കൊണ്ടുപോയി നിർത്തും. വിനോട്ടിനെ എവിടേക്ക് ഏട്ട പ്രാവശ്യം പോയിക്കണേ?
അവൻ ഛത്തീസ്ഗഡ് എവിടേക്കൊക്കെയാണ് പോയത്.
അമ്മ ഇന്ന് ബസ് പഞ്ചറായിന്ന് പറഞ്ഞില്ലേ? എന്നിട്ട് ഞങ്ങള് സ്കൂളിക്കില്ലേ, ഞാൻ കേറിയത് ഒപ്പം ബസ് വന്നു. കറക്റ്റ് ബസ് വന്നു. ഞങ്ങൾ കേറിയതും ബസ്
രാവിലെ ബസ് കേടുന്നിട്ട് കിച്ചൊക്കെ നടന്നു പോയി. അവിടെ എത്തിയപ്പോഴേക്ക് ബസ് വന്നു.
എത്തിയതും ബസ് എത്തി.
ഞാൻ രാവിലെ ഒലവക്കോട് പോയി. അവിടുന്ന് വേറെ ഒന്ന് രണ്ട് സ്ഥലത്ത് പോകാണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞപ്പോൾ എത്തിയുള്ളൂ. അപ്പോൾ നമ്മുടെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങൾ കാണാം.
അപ്പം നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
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 ഉച്ചയ്ക്ക് ഒരു പണി കിട്ടിയതാണ് കേട്ടോ. ഉച്ചയ്ക്കല്ലേ നമ്മൾ കുരുമുളക് പറിക്കണ കണ്ടില്ലേ? കുരുമുളക് പറിച്ചിട്ട് നമ്മളത് ഇതാ ഉണക്കാട്ടില്ല കേട്ടോ. ഉണക്കാട് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് പണിയല്ലേ. ഈ കുരുക്കളൊക്കെ കുരുമുളകൊക്കെ ഇങ്ങോട്ട് ഇങ്ങനെ എടുത്ത് മുളക് മുളക് കുരുമുളക് അപ്പോൾ ഇതിങ്ങനെ വേറിട്ട് വേറിട്ട് ഇതാക്കണ്ടേ.
കുരുക്കളല്ല, മുളക്, കുരുമുളക്.
നമ്മൾ കാലും കൊണ്ട് ചവിട്ടി കഴിഞ്ഞു വെച്ചാൽ വേഗം മണികളിങ്ങനെ വേറിട്ട് വരികയൊക്കെ ചെയ്യും കേട്ടോ. അതാ കണ്ടില്ലേ. ഇനി ഇതെന്താ ചെയ്യാന്നറിയോ? നമ്മൾ പുളിത്തോട് കുരുമുളകിൻ്റെയൊക്കെ ഞെട്ടിയൊക്കെ എന്താ ചെയ്യാന്നറിയോ? നല്ല റോട്ടിൽ കൊണ്ടിടും ഇല്ലേട്ടാ.
എന്ത് റോട്ട് കൊണ്ട് കുരുമുളകോ?
കുരുമുളകല്ലേ? എന്ത് ഏട്ടന് ഇന്നെന്താ ഇടദോശ നീച്ച് ഇതിൻ്റെ ഞെട്ടികളേ.
അല്ല, എന്താണ് കൊണ്ടുവരുന്നത്? അതിൻ്റെ തിരിയല്ലേ കൊണ്ടുവരിക? ആ,
ആ ഞെട്ടിന്നും പറയും, തിരിന്നും പറയില്ലേ.
അങ്ങനെ പറ.
ആ തിരി ഇതാണ്ടോ.
ഞാൻ വിചാരിച്ചു കുരുമുളകൊക്കെ അത് നേരെയാക്കിയിട്ട് റോട്ട് കൊണ്ടിടുന്നു.
ആ ഈ കുരുമുളകിനൊക്കെ എന്താ വില വെച്ചിട്ടാ, നല്ല വിലയല്ലേ. അപ്പോൾ നമുക്കിന്ന് ഉച്ചയ്ക്ക് കിട്ടിയൊരു പണിയാണ്. 2 ദിവസം ഇനി കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അതാ കണ്ടോ, ഈ പ്ലാവിലൊക്കെ കയറിയിട്ട് പറിക്കണം. ആരെങ്കിലും വെച്ചിട്ട് പറിക്കാനേ പറ്റുള്ളൂ. ഇത് കുറച്ച് എത്തണ ഭാഗത്തെ മാത്രം നമ്മൾ പറിച്ചെടുത്തതാണ് കേട്ടോ. ബാക്കിയുള്ളതൊക്കെ അങ്ങനെ കിടക്കുന്നുണ്ട്. രാവിലെ കുറച്ച് അനിയന് ഒഴിവ് കിട്ടുമ്പോൾ അനിയനും പറിക്കും, കുട്ടികൾക്ക് കിട്ടുമ്പോൾ ഞാനും കിട്ടുമ്പോൾ കുറച്ച് പറിച്ചെടുത്ത് വെക്കുന്നതാണ് കേട്ടോ. നമ്മുടെ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ കാണാം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
ചവിട്ടിയാലോ അത്?
ചവിട്ട് കുത്ത് എന്താ
എന്നാൽ പിന്നെ വേഗം കഴിയില്ലേ. അനിയേട്ടനെ കിച്ച് കിച്ച് പിടിച്ചൊക്കെയാണ് കേട്ടോ. അതാണ് അനിയേട്ടൻ്റെ സൗണ്ടൊക്കെ കണ്ടോ ഇങ്ങനെ വരുന്നത്. പനി ജലദോഷമൊക്കെ ആയിട്ട് ഡോക്ടറെ കാണാൻ പോകാൻ പറഞ്ഞിട്ട് പോയിട്ടില്ല കേട്ടോ. ഇന്നും ഇവിടെ പണിയൊന്നുമില്ല, പണിയൊന്നും നടക്കണില്ല. പണി ഇനി ഇപ്പോഴൊന്നും ഉണ്ടായില്ലല്ലോ ഏട്ടാ.
പണിയുണ്ട്. ഇതിവിടെ മേൽഭാഗം വൈറ്റ് സിമെൻറ്റ് അടിക്കുന്നുണ്ടെന്ന്.
ആ അതുണ്ട് കേട്ടോ, മേൽഭാഗം വൈറ്റ് സിമെൻറ്റ് അടിക്കണുണ്ട്.
ഇവിടെയൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം. ഈ ചപ്പൊക്കെ ഒന്ന് അടിച്ച് വൃത്തിയാക്കണം.
അത് ശരിയാ.
ഒന്ന് വൃത്തിയാക്കി കൊടുത്തു കഴിഞ്ഞാൽ വൈകുന്നേരം വന്നു കഴിഞ്ഞാൽ ചെയ്യും.
വെള്ളം നിറച്ചേക്കണ്ടേ?
വേണം.
മോളിക്ക് എങ്ങനെ വെള്ളം നിറയ്ക്കുക, അതാണിപ്പോൾ പ്രശ്നം. മോളിക്ക്
അതെങ്ങനെയെങ്കിലുമൊക്കെ നിറയ്ക്കാം. അതെന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഇതാട്ടോ. പിന്നെ അമ്മ വന്നിരുന്നു കേട്ടോ, ഏട്ടൻ്റെ അമ്മ വന്നിട്ട് ആ കഴിക്കൽ കഴിഞ്ഞിട്ടാണ് പോയത്. നമ്മൾ വീഡിയോ എടുത്തില്ല കേട്ടോ, എന്താ പറ്റിയെന്നറിയില്ല കേട്ടോ, വീഡിയോ എടുത്തില്ല. വർത്താനം പറഞ്ഞിരുന്നു കഴിഞ്ഞപ്പോൾ വീഡിയോയുടെ കാര്യം ഓർമ്മയില്ല അല്ലേ? വീഡിയോയുടെ കാര്യം ഓർമ്മയില്ല. ഇനി ഒരു കണ്ണും കൂടി ഓപ്പറേഷൻ കഴിയാണ്ടല്ലോ. ഇങ്ങനെയൊക്കെയല്ലേ, വേഗം വേഗം കിട്ടും. ഇതിന് വേറെ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞു തരണേ ചേട്ടാ.
എന്തെങ്കിലുമൊക്കെ ഓരോ വഴിയുണ്ടാവും. കൂടുതൽ കുരുമുളകുള്ളിടത്തൊക്കെ അവർക്കൊക്കെ അറിയും.
അറിയണ്ടാവും.
നമുക്കിപ്പോൾ ഇത്രയല്ലേ ഉള്ളൂ.
നമുക്ക്
ഇങ്ങനെ ചെയ്യാൻ തന്നെ ഇല്ല.
ഇത്രയേ ഉള്ളൂ പറഞ്ഞിട്ട് കാര്യമില്ല കേട്ടോ. ഈ കുരുമുളക് എൻ്റെ വീട്ടിലേക്ക് ഇവിടുത്തെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് മുതൽ എൻ്റെ വീട്ടിൽ കുരുമുളക് ഇവിടുന്ന് കൊടുക്കുകയാണ് ചെയ്യാറ്. എല്ലാ പ്രാവശ്യവും കൊടുക്കുക. എൻ്റെ വീട്ടിലില്ല കേട്ടോ. എന്താ ആദ്യം അച്ചമ്മയൊക്കെ ഉള്ള സമയത്ത് ഉണ്ടായിരുന്നതാണ്. പിന്നെ അതിങ്ങനെ വെട്ടിയതാണ്ടോ. ഇല്ലേ, കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? അതാ കാണില്ലേട്ടാ.
കാണുന്നുണ്ട്.
ഇതാ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലേ വേഗം വേഗം ആവും. എൻ്റെ വീട്ടിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ. പക്ഷെ ഇവിടെ ഞാൻ കല്യാണം കഴിഞ്ഞ് വന്ന സമയത്ത് ഇവിടെ അച്ഛനാണ് പറഞ്ഞു വെച്ചാൽ കവുങ്ങിൽ തെങ്ങിൽ പറഞ്ഞ പോലെ എല്ലാം അവിടെ ഉണ്ടായിരുന്നു. ഇവിടെ ഏതൊക്കെ മരങ്ങളുണ്ടോ ആ മരത്തിലൊക്കെ കുരുമുളക് നട്ടിട്ട് ഇപ്പോൾ കണ്ടില്ലേ, പ്ലാവിൽ കണ്ടോ എത്ര ഉയരത്തിലാണ് നിൽക്കണതെന്ന് കണ്ടോ. എത്ര വേഗം കഴിഞ്ഞു പറഞ്ഞിട്ടാ. ഇല്ലെങ്കിലേ കുറേ നേരം ഓരോന്നോരോന്നിങ്ങനെ ഇതാക്കുമ്പോൾ ഇനി നമ്മളിത് ഉണങ്ങിയിട്ട് ചേറുള്ളൂ കേട്ടോ. ഉണക്കാട്ടെ, ഉണക്കാട്ട് കഴിഞ്ഞിട്ട് ഉണങ്ങിക്കഴിഞ്ഞിട്ട് ഇനി കുറച്ചും കൂടിയും പറിക്കാണ്ട്. ഇതിപ്പോൾ ഉണങ്ങിക്കഴിഞ്ഞാൽ അര കിലോയും കൂടി ഉണ്ടാവില്ല, കാണുമ്പോൾ തോനുണ്ട് എന്ന് വിചാരിക്കും. ഉണങ്ങിയാൽ കമ്മിയാവും കേട്ടോ. ഇങ്ങനെ ചെയ്യുന്നതാണ് കേട്ടോ എളുപ്പം. കാരണം ഇതാ കണ്ടില്ലേ, വേഗം വേഗം ഇതിൻ്റെ തിരി ഇവിടെ ഇതിനെ ഏട്ടൻ തിരിയെന്നാണ് കേട്ടോ പറയുക, ഞാൻ നാരെന്നും പറയും. നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താ പറയുക എന്നൊന്ന് കമൻറ്റ് ചെയ്യട്ടോ. എന്താ കാരണം എന്താ വെച്ചാൽ ഓരോ നാട്ടിലും ഓരോ രീതിയല്ലേ ഏട്ടാ? എന്താ ഏട്ടാ ഇങ്ങനെ തിരിയെന്ന് പറയാനുള്ള കാരണം?
ഞാനങ്ങനെ പറയുന്നത് കേട്ടിട്ടുള്ളൂ, ആരെന്നൊന്നും ഞാൻ പറഞ്ഞു കേട്ടിട്ടില്ല.
അതെ, ഇന്ന് വൈകുന്നേരത്ത് വൈറ്റ് സിമെൻറ്റ് അടിക്കണുണ്ട് കേട്ടോ. ഇവിടെ എൻ്റെ കൂട്ടുകാരെ വരാമെന്ന് പറഞ്ഞിട്ടുണ്ട് ചേട്ടാ. ഈ പുളിയുടെ ഈ സൈഡൊക്കെ ഒന്ന് വെട്ടണേ. അതാ രാധേടത്തിന്റെ തൊടിയിൽ പട്ടുണ്ട് കേട്ടോ. ഞാൻ പട്ടില്ല പറഞ്ഞിട്ട് പട്ട പെറുക്കാൻ പോയിട്ടില്ല. അതാ അവിടെ പട്ട വീണ് കിടക്കുന്നുണ്ട്. ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് അറിയുന്നത് പോയി പട്ട പെറുക്കണേ. രാവിലെ തീ പിടിക്കാൻ. ഇതെന്താ ഏട്ടാ ഇങ്ങനെ ഈ പാറപ്പൊടി ഇത് കൂടെ വെച്ചേക്കണത്?
ആ അന്നിവിടെ വെള്ളം കെട്ടി നിർത്തിയില്ലേ 2 ദിവസം?
അതിന് വേണ്ടിയിട്ടാ.
ആ വെള്ളം നിൽക്കണ്ടേ പിന്നെ.
നല്ല പെരിയനേ എൻ്റെ കിച്ചുട്ടൻ്റെ. ആരിങ്ങനെ ചെയ്ത്?
ഞാൻ തന്നെ
വല്ലാത്ത സാധനം.
എന്താണ് അതവിടെ ചപ്പിൽ കിടന്നു പറഞ്ഞാണ്.
നല്ല നല്ല പെനിയ പാറപ്പൊടി ഒരു കൊട്ടയ്ക്ക് എന്താ വില വെച്ചിട്ടാ. ഇതാ ഇതും ഒക്കെ പാറപ്പൊടിയാണ്. എന്താ അനിയേട്ടൻ്റെ ബുദ്ധി? വെയിൽ കൊള്ളണ്ട, കുറച്ചങ്ങോട്ട് മാറിക്കട്ടാ. ഇത് ഫാൻ്റെ അല്ലേ ചുണ്ടിൻ്റെ? വല്ലാത്ത സാധനം കേട്ടോ. കുട്ടിയുടെ ഫാൻറ്റില് നോക്കി നോക്ക്. അങ്ങോട്ട് കയറി.
അത് കീറണേ
എന്നാലും നിങ്ങളെ സമ്മതിച്ചിട്ടോ ഞാൻ.
കണ്ടില്ലേ എത്ര പാറപ്പൊടി നോക്കി.
ചെറിയ വീടായത് കൊണ്ടേ അടിച്ചു വാരൽ വേഗം കഴിയട്ടോ. കുറച്ച് വലുതൊക്കെയാണെന്ന് വെച്ചാൽ എന്താ ചെയ്യാലേ,
എന്ത് ചെയ്യാനാണ്, അടിക്കുക
അടിച്ചു പോലെ തന്നെയല്ലേ. പക്ഷെ എപ്പോഴും ഇവിടെ അടിച്ച് വൃത്തിയാക്കി ഇടേണ്ടി വരും കേട്ടോ. കാരണം മിറ്റടിക്കണ പോലെ ടെറസിൻ്റെ മുകളിൽ അടിക്കേണ്ടി വരും. നല്ല ചപ്പ്.
നാല് പുറത്തുള്ള മരമൊക്കെ മുറിച്ചാൽ മതി.
വേണ്ട വേണ്ട വേണ്ട, ഇനി മരം മുറിക്കണ്ട. ഉള്ളത് നമ്മളെ കൊണ്ട് വെച്ച് പിടിപ്പിക്കാനേ സാധിക്കില്ല. ഒക്കെ ഉള്ളത് മുറിച്ചെടുക്കുക വെച്ചാലോ. ചപ്പലേ ഇവിടുന്ന് അങ്ങോട്ട് താഴേക്കിടാൻ തോന്നുന്നില്ല കേട്ടോ. കാരണം എന്താണെന്നറിയോ, മിറ്റമൊക്കെ വൃത്തിയിൽ കിടക്കുമ്പോഴേ ഇവിടെ ഇട്ടിട്ടത് വൃത്തികേടാവണ്ടല്ലോ ലേട്ടാ. കിച്ചുവിൻ്റെ ട്രൗസർ നോക്കി കിടക്കണം. ആദ്യമൊക്കെ മലയ്ക്ക് പോണ സമയത്തില്ലേ വിറകൊന്നും ഉണ്ടാവില്ലല്ലോ. മലയ്ക്ക് പോണ സമയത്തല്ല, വേനൽക്കാലത്തൊന്നും അധികം വിറകില്ലെങ്കിൽ ഇങ്ങനെ ചപ്പല കൊണ്ടുപോയി നിന്നിട്ട് മലയ്ക്ക് പോണ സമയത്തല്ല, വേനൽക്കാലത്തൊക്കെ വിറകിന് കമ്മിയാവുമ്പോഴേ ഇതേപോലെ ചപ്പലല്ലേ
മലയ്ക്ക് പോണ സമയത്തോ?
മരത്തിൻ്റെ ചോട്ട് പോയിട്ട് ചാക്കിലൊക്കെ കൊണ്ടുവന്നിട്ട് കത്തിച്ചിട്ടുണ്ട്. ഇപ്പം നമുക്ക് ആർക്കും ഇത് വേണ്ടാലേട്ടാ. എന്താ പപ്പു? എന്താണ്? എന്തടാ? എന്താ അപ്പുവോ?
എന്താണ് എന്താണ് എന്താണ്?
എന്താ അപ്പുവോ? പുറത്ത് പോണോ?
ആ
പുറത്ത് പോണോ അമ്മൂട്ടിക്ക്? എന്താണ് എന്താണ് ഇത്? വിറകാണേ. എന്താണ്
അതാ ഉള്ളിക്കെടുത്തോണ്ടു. വേണ്ട വേണ്ട വേണ്ട, കൊടുക്കണ്ട. അതിൽ ആര് വല്ലതുണ്ടെങ്കിലോ?
കടിക്കട്ടെ. ആ അടച്ചു.
ആ അതിനി അവൻ കളിക്കാനൊരു സാധനമായി കിട്ടിയിട്ടാ.
അപ്പം താ അപ്പു താ താ അത് താ
ആ നല്ല തരുപ്പം ഇനി അവിടെ കെട്ടാൻ
താ കടിക്കണോക്ക്. താ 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 തപ്പു താ താടാ.
തരില്ല അറിയണല്ലോ. എന്തിനാ തണക്ക്? എന്തിനാ കുട്ടിക്ക്?
ദാ മീ
എന്തിനാണ് അപ്പോ കുട്ടിക്ക് എന്തിനാ അത്?
പിടിച്ചേ പിടിച്ചേ. ഡബു
വേണ്ട വേണ്ട, ഇനി അത് വിളിക്കുവാ കേട്ടോ.
കണ്ടോ
വേണ്ട വേണ്ട, എടുക്ക ഇന്നേ.
കളിക്കണോക്ക്, പിടിച്ചു വലിക്കണോക്ക്. താ എനിക്ക് താ
അതാ
താടാ.
വേണ്ടടാ. ഏയ് ആ അടാ വാങ്ങണ നോക്കി നോക്ക്.
കളിക്കാനാണോ വിചാരിച്ചതാ. വേണ്ട വേണ്ടമ്മ വേണ്ടമ്മ, വാ മതി മതി. ഓ എന്താ അവൻ്റെ പല്ലിൻ്റെ അരം.
ഏയ്
വാ വാ, കിട്ടി കിട്ടി. വാ കിച്ചുട്ടാ. അമ്മോ
അവരോട് പറഞ്ഞില്ലേ ഇപ്പം അത്?
ഇല്ലേ അമ്മോ, അച്ചമ്മ വന്നടി.
അതെ.
ആ ചോറ് കളയണ്ട.
ഇല്ലാണ്ട് സോറി.
അതെന്താ ചോറ്?
കോഴിക്കോട്.
കോഴിക്ക് കൊടുക്കണ്ട. എന്താ അവള് പാത്രം കഴുകിട്ട് പറഞ്ഞിട്ട് ഒരു ചെമ്പ് ചോറ് കളയാൻ നിക്കാണ്.
ഇതെല്ലാരും നോക്കുക, ഇതൊരു ചെമ്പാടോ.
ഇതൊരു ചെമ്പല്ലേ? ഇതൊരു ചെമ്പല്ലേ? ഒരു ചെമ്പ് എന്നല്ലേ ഞാൻ പറഞ്ഞത്? ചെമ്പ് കളയാൻ പോവാന്നല്ലേ പറഞ്ഞത്? കുറച്ച് കുറച്ച് ചോറേ ഉള്ളൂ കേട്ടോ, എന്താ തോനില്ല. ഇപ്പം ആകെയുള്ള പ്രശ്നം എന്താണെന്നറിയോ? വൈകുന്നേരം ആകുമ്പോൾ ഈ സ്വാമി ശരണല്ലേ, ഇപ്പോൾ വൈകുന്നേരം ആകുമ്പോൾ നമ്മൾ എന്താ ഗോതമ്പ് കഞ്ഞിയോ ചെറുപയർ കഞ്ഞിയോ അല്ലെങ്കിൽ അരിയോ, ഗോതമ്പ് കഞ്ഞി എന്ന് ഞാൻ വെറുതെ ഒരു ഓളത്തിന് പറഞ്ഞ കേട്ടോ, ചപ്പാത്തിയുടെ ഒരു ഓർമ്മയിൽ ചെറുപയർ കഞ്ഞിയോ കഞ്ഞിയോ എന്തെങ്കിലും വെച്ചാൽ എന്താ അപ്പോൾ അവർ ആ ചൂടോടെ അതേ കഴിക്കുള്ളൂ. പിന്നെ രാവിലെ കുറച്ച് ചോറ് മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ ആരും കഴിക്കില്ല കേട്ടോ. ഞങ്ങളപ്പോൾ ആ തണുപ്പല്ലേ ആ ചൂടോടെ കഴിക്കും. എത്ര കമ്മിയാക്കിയാലും ഇല്ലേ ചോറ് എത്ര വെച്ചാലും ചോറെല്ലാവരും വൈകുന്നേരം കുറച്ച് കുറച്ച് കഴിക്കുള്ളൂ. പഴം വാങ്ങിയിട്ട് വരും, നേന്ത്രപ്പഴം രണ്ടെണ്ണം മൂന്നെണ്ണം ഒക്കെ പഴം കഴിച്ച് കഴിഞ്ഞാൽ പിന്നെ എങ്ങനെയാണ് വിശ.
പഴത്തിന് ഭയങ്കര വിലയും.
ഇപ്പോൾ 70 ഉറുപ്പ്യാണ് അല്ലേ പഴത്തിന്.
70 ഉറുപ്പ്യ പഴത്തിന്. പഴം നേന്ത്രപ്പഴം വാങ്ങി മുതലാവില്ല.
അമ്മ വന്നു. അമ്മ വന്നിട്ട് എന്താ ഞാൻ പറഞ്ഞൂലേ വീഡിയോയിൽ ഇടിച്ചക്ക നോക്കിയിരുന്നു കേട്ടോ. പക്ഷെ ഇടിച്ചക്ക ആയിട്ടില്ല നമ്മുടെ.
ഒന്നും കിട്ടിയില്ല. അടിയിലുള്ള അത് മുറിച്ച് കൊടുക്കാൻ.
അടിയത്തെ ആയിട്ടില്ല. അമ്മ അവിടെ പോയി
ആയിട്ടില്ല.
അതെ,
നോക്കിയപ്പോൾ എന്താ ആയിട്ടില്ല പറഞ്ഞപ്പോൾ അമ്മ പിന്നെ പറഞ്ഞു വേണ്ടാന്ന്. അയ്യോ ഞാനതിനെ പറയണത് എത്ര നേരം വർത്താനം പറഞ്ഞിരുന്നു, അല്ലേ? 10:45 വന്നിട്ട് 2 മണിയൊക്കെ കഴിഞ്ഞിട്ടാണ് പോയത്. കണ്ണിൽ മരുന്ന് ഒറ്റിക്കണം എന്ന് പറഞ്ഞിട്ട്. പക്ഷേ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഓരോന്നിങ്ങനെ പറഞ്ഞ് പറഞ്ഞു ഇനി വയ്യായൊക്കെ ആരും ഒന്നും വിചാരിക്കരുത്.
അതാണ് ഞാൻ ഇവിടെ ഇല്ലെങ്കിലുള്ള കുഴപ്പതാ.
വയ്യായ
ഞാൻ ഇവിടെ ഇല്ലെങ്കിലുള്ള കുഴപ്പതാ അറിയാം.
ഏട്ടൻ ഇല്ലെങ്കിൽ അതിനെ പറയണേ ഇനി എന്താ ആരും ഒന്നും തോന്നരുത്. നമുക്ക് എന്തായാലും വയ്യായൊക്കെ അടുത്ത കണ്ണിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് ഇനി കാണുമ്പോലെ വീഡിയോ ഒക്കെ എടുക്കട്ടെ. അമ്മ വീടൊക്കെ വന്ന് കണ്ട് ഇപ്പോൾ തീരെ മിറ്റില്ല, നമ്മുടെ പരാതി അതാണ്, തീരെ മിറ്റില്ലല്ലോ, നാല് ഭാഗം മിറ്റല്ല എന്ന് പറഞ്ഞു. അത് പിന്നെ ഞാൻ വിചാരിച്ചു മിറ്റാണുള്ളത്, കാരണം അവിടെ നിന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഭാഗം മൊത്തം ഞാൻ കാണിച്ചു തരാം മിറ്റല്ല എന്ന് ആരാ പറയുന്നത്. ബാ
നല്ല സാധനമാണ് ഇതും ഇതും ഉലുവയും കൂടി അരച്ചിട്ട് തേച്ചാണ്ടല്ലോ നല്ല റെമഡിയാണ്.
എന്ത് എന്ത്
തല തേക്കുക, ഹെയർ പാക്ക്, മുരിങ്ങ,
മുരിങ്ങയുടെ അല്ലേ?
മുരിങ്ങന്റെ ഇലയും ഉലുവയും കൂടി അരച്ചിട്ട് തേക്കുക.
അപ്പോൾ ഉപ്പ് നിറണ്ടേ?
ഉപ്പോ എന്തിന്?
ഏട്ടാ ഒരു രസം അറിയട്ടെ, ഫുൾ ഇൻസ്റ്റയിലാണ്, ഫുൾ ഇൻസ്റ്റയിലാണ്.
എന്തിന്? എന്തിന്?
ഇൻസ്റ്റയിൽ കണ്ടിട്ടേ പെട്ടെന്ന് ഞാൻ എന്തെങ്കിലും ചെയ്യായിരിക്കും, ഏടത്തിയമ്മ അത് ചെയ്തല്ലേ അടിപൊളിയാവും. ഞാനപ്പോൾ വിചാരിക്കും ഏത് ചെയ്താ, അപ്പോഴാണ് അവൾ പറഞ്ഞു തരിക. ദാ എനിക്ക് അടിച്ചു വരാൻ മിറ്റില്ല എന്ന് ആരെങ്കിലും പറയുമ്പോൾ എനിക്ക് സങ്കടം വരും കേട്ടോ. ദാ ഈ ഭാഗല്ലേ, ഈ കല്ല് പോയി കഴിഞ്ഞാൽ ഈ ഭാഗത്തുനിന്ന് ഇതുവരെ ഇവിടെ അടിക്കണം.
ഇത് മിറ്റാണ്, ഇത് മിറ്റാ കുഴപ്പം.
ഇത് മിറ്റം. ഈ റോഡ് കണ്ടില്ലേ നമ്മൾ വൃത്തിയാക്കണമെങ്കിൽ അവിടെ നിന്ന് അതുവരെ ഞാൻ അടിക്കണം. ആ വീടിൻ്റെ നാല് ഭാഗം ഞാൻ അടിക്കണം. എന്താടി പണ്ണ ഇങ്ങോട്ട് നോക്ക്, ഈ മരം ഉള്ളതും കൊണ്ട് വീടിൻ്റെ ഉമ്മറത്ത് ആരെങ്കിലും ഒരു രസമുണ്ട് ഒളിച്ച് കളിക്കാൻ പറ്റും.
രണ്ടാൾക്കൊണ്ട് ഒളിച്ച് കളിക്കുക.
ലേసు തന്നെ പണ്ട് ഒളിച്ച് കളിച്ചിരുന്നില്ലേ അതുപോലെ. ഓ
അവിടുന്ന് ഇതുവരെ ഉണ്ട് മിറ്റം.
ഇനിയെന്താണ് മിറ്റം അല്ലേ?
അങ്ങളൊരാളാ ആരാ
ഇനി എന്താണ് മിറ്റം? ഇത്രയും മിറ്റം ഇവിടെ കിടക്കുമ്പോൾ.
മിറ്റം കമ്മിയായിരുന്നു.
ആ അമ്മ ഒരോളത്തിന് വന്നതാണ് എടുത്ത് വിറ്റില്ലാന്ന്.
ദാ ഇവിടുന്ന് അവിടുന്ന് ഇതുവരെ നമ്മുടെ ഈ ഒരു ഭാഗം വരെ നമ്മൾ അടിച്ച് വൃത്തിയാക്കുന്നതേ ഇവിടം വരെ. ഓ 4 ദിവസമൊക്കെ 4 ദിവസമൊക്കെ നല്ല പൂതിയായിരിക്കും. നാലാമത്തെ ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പൂതിയൊക്കെ മാറും.
ഒരു വട്ടം അടിക്കുക, വൈകുന്നേരം രാവിലെ എപ്പോഴെങ്കിലും ഒരു വട്ടം.
മിറ്റ്
മിറ്റം രണ്ടു നേരം അടിക്കുക, അടിക്കാതെ മറ്റേത് കൊണ്ട്
2 നേരം അടിക്കണം. ഇതാണ്ടോ, അതാണ് നമ്മുടെ ഏറ്റവും വലിയൊരു ഭാഗ്യം. നമ്മൾ ചില സമയത്ത് വിചാരിക്കില്ലേ നമുക്ക് നമ്മുടെ കൂടെ ദൈവം ഉണ്ട് എന്ന് പറയുന്നത് ശരിയാണ് കേട്ടോ. നമ്മൾ കാരണം ദാ ഇവിടെയൊക്കെ ഇവിടെയൊക്കെ ഇങ്ങനെ കണ്ടോ, ഇവിടെയൊക്കെ വിണ്ടിതാ ഈ ഭാഗം കണ്ടോ, വണ്ടി വന്നിട്ട് നോക്കിയോക്ക്, ഇവിടെ ഇരുന്നു വണ്ടി വന്നിട്ട് ഈ ഭാഗത്ത് എത്ര ലോഡ് കല്ല് പോയി എന്നറിയപ്പോ. അപ്പൊ എന്താണെന്നറിയോ,
ആ എത്ര ലോഡ് കല്ല് പോയാലും ഇവിടെ ഇങ്ങനെ ഈ കെട്ടുണ്ടാവുകൊണ്ടല്ലേ ഒന്നും പറ്റിയില്ല.
അതുകൊണ്ടാണ്
ആ ഇതായിട്ടാ നോക്ക്, ഒന്നും കൂടി ഉണ്ട്, ഇതാണ്ടോ
അല്ലെങ്കിൽ ഇപ്പല്ലേ അതൊന്നും ഇനി കുഴപ്പമില്ല. ഇനി സീറ്റിങ് ഏയ് ഇനിയൊന്നും ആവില്ല.
ഇല്ലല്ലോ. അപ്പോൾ ഇത്രയും അതാണ് ഞാൻ പറയണതേ, നമ്മുടെ കൂടെ ദൈവമുണ്ട്, നമ്മൾ ഇല്ലെങ്കിൽ പെട്ടുപോയേന്. ഇതാ കണ്ടോ, ഇതുവരെയൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ, ഇതാണ്ട് ഇതാ കണ്ടോ.
ഇവിടേക്കൊന്നുമില്ല, ആ ഭാഗത്ത് ഇവിടേക്കില്ല. അത് വേറെ എന്താണ്, അത് മണ്ണാ മണ്ണിട്ടതിൻ്റെതാണ്.
അതെ
ഏയ് കണ്ണ് മുഴുവൻ പൊട്ടിയെടുക്കപ്പോഴേക്ക്
അതെ.
ഇതുവരെ മാത്രം.
ഇതെവിടെ ഇങ്ങനെയാണ് നിൽക്കുന്നത്? ആ സൂര്യൻ നിൽക്കുന്നതിൻ്റെ ആ ഭാഗത്താണ് ഉള്ളത്.
അപ്പോൾ അത് ഭയങ്കര ഒരു
അതിന് നമുക്ക് ഇതിൻ്റെ അവിടെ കുറച്ച് കോൺക്രീറ്റ് ഇടാണ്ട് ആ സ്റ്റെപ്പ് കെട്ടുന്നതിൻ്റെ അവിടെ സ്റ്റെപ്പ് കെട്ടുന്നില്ല.
അവിടെ കോൺക്രീറ്റ് ചെയ്യണം
അവിടെ കോൺക്രീറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ഇവിടെ നിന്ന് ക്ലിയർ ചെയ്യണം.
അത് തൽക്കാലം കെട്ടിച്ചിരിക്കുന്ന സാധനം
ആ സ്റ്റെപ്പല്ലേ.
അല്ല, ഒരു സ്റ്റെപ്പ് അതിൻ്റെ അടിയിക്കുണ്ടേ, അല്ലെങ്കിൽ ഇത്ര ഉയരത് എങ്ങനെ ചാടണം?
എന്താ?
അവിടെ വെട്ടുകൾ വെച്ചാൽ മതിയോ?
എന്താ
ആ ഇവിടേക്ക്
ആ
അവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട്, ഇവിടെ ഒരു സ്റ്റെപ്പ് ഉണ്ട് അല്ലേട്ടാ.
അവിടേക്കൊരു സ്റ്റെപ്പ് ഉണ്ടേ. അപ്പോൾ ആ സ്റ്റെപ്പിന് കോൺക്രീറ്റ് കൂട്ടുമ്പോൾ അപ്പം ഇവിടെ ഇടാൻ വേണ്ടി വെച്ചതാണ്.
അവിടെ ഒരു സ്റ്റെപ്പ് കൊടുക്കും, ഇവിടെ ഒരു സ്റ്റെപ്പ് കൊടുക്കണ്ടേ?
ഇവിടേക്ക് സ്റ്റെപ്പ്
വേണം,
ഇവിടേക്ക് സ്റ്റെപ്പ് ആ
ചെറിയൊരു സ്റ്റെപ്പ്.
ചെറിയൊരു സ്റ്റെപ്പ് വേണം.
വരാ. ഇപ്പൊ തൊടിയിൽ എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ
എന്താണെന്നറിയോ, എനിക്ക് തുണി തിരുമ്പാനുള്ള കല്ലൊക്കെ വേണം കേട്ടോ.
അവിടെ തിരപ്പാക്കിട്ട് അവിടെ
അവിടെ ഇങ്ങോട്ട് നിരപ്പാക്കുക, നിരപ്പാക്കിയിട്ട് എനിക്ക് അവിടെ കല്ല് വെച്ച് തരണേ.
കല്ല് വെക്കണം.
ഞാനത് ആദ്യമേ പറഞ്ഞതാണ്, എനിക്ക് അമ്മിത്തറ തിരുമ്പണ കല്ല് ഇതൊന്നും ഞാൻ വിട്ടുവീഴ്ച ചെയ്യില്ല.
തിരുമ്പണ
ഒരു കൊട്ടത്തളം
അല്ലെങ്കിൽ ഇതിന്റെ ഇടയിൽ വെച്ച പോരെ? ഇവിടേക്കല്ല, ആ സൈഡില്.
അത് കന്നിമൂലല്ലേ, അവിടെ ഒന്നും പറ്റില്ല.
അപ്പൊ ആ ഭാഗം കന്യാകുമാരില്ലേ?
എവിടെങ്കിലൊക്കെയാണ് കൊണ്ടാക്കാൻ പറ്റുമോ? അതിന് കയ്യും കണക്കില്ലേ?
സുകന്യേ ചെയ്യാ എങ്ങനെയെന്നറിയോ, ഇവിടെ നിന്ന് കൊട്ടിയിട്ട് ഇവിടേക്കാക്കിയിട്ട് ചെയ്യുകയൊക്കെ ചെയ്യുക, വെള്ളം അങ്ങോട്ട് ഓസിന് വിട്ട്. പക്ഷേ ഇവിടെ നമ്മൾ പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കില്ലേ, ആ വെള്ളമൊക്കെ ഇത് കൂടെ മൊത്തമായിട്ട് ഇവിടെ വൃത്തികേടാവും.
വൃത്തിയാണോ?
നമ്മൾ അവിടെ ചെയ്യണ പോലെ അപ്പോൾ വൃത്തികേടാവും.
കന്നിമൂല വൃത്തികേടാവും.
അവിടെ നിന്ന് ഇങ്ങോട്ട് വിട്ടിട്ടാണ് പറഞ്ഞു വെച്ചാൽ ഈ വെള്ളം ഇങ്ങോട്ടല്ലേ പോവുള്ളൂ.
ഇതിൻ്റെ ഉള്ളിൽ കുറഞ്ഞു.
ആ എനിക്ക് വല്ല ചെടികളൊക്കെ നട്ട് വളർത്തി പോവാലോ അല്ലേ, അങ്ങനെയൊക്കെ വിചാരിക്കുന്നുണ്ടല്ലേ ഏട്ടാ.
ആ ഇത് നാല് പേർ ഇങ്ങനെ വെച്ചാൽ
എന്നിട്ട് സുകന്യ ഇടയ്ക്ക് വന്നിട്ട് ഇങ്ങനെ നുള്ളണം, ഏടത്തിയമ്മ ഏടത്തിയമ്മക്ക് വെണ്ടയ്ക്ക തരുമോ, ഏടത്തിയമ്മക്ക് ചീര തരുമോ?
മതി. അതാണ് ടറസിലൊരു ടർബൈനിട്ട് അവിടെ ഗ്രില്ല് പോലെ വെച്ചിട്ട് ഓരോ സെറ്റ്
ടെറസിലൊന്നും ചെയ്യില്ല,
ടെറസിലല്ല, നമുക്ക് താഴെ വേണ്ട.
താഴെ ഉണ്ട്, ടെറസിൽ വേണ്ട അല്ലേട്ടാ.
താഴെ ഇതിലോ മുറ്റത്താ.
മണ്ണിൽ അവിടെ മുറ്റത്ത് മണ്ണില്ലേ? ആ
ഞാനിതിന്റെ
ടെറസിൽ ചെയ്യുകയൊക്കെ ചെയ്യാട്ടോ. പക്ഷെ എന്താ വെച്ചാൽ എന്താ എത്ര ആൾക്കാർ ഇപ്പോൾ സ്ഥല സൗകര്യം ഇല്ലാത്തവർ ടെറസിൽ ചെയ്യണവരുണ്ട്.
പച്ചക്കറി തോട്ടം ഉണ്ടാക്കണുണ്ട് ടെറസില്.
പിന്നെന്താ നമുക്ക് അവിടെ സ്ഥലം ഉണ്ടല്ലോ, അതാ കണ്ടോ, ആ സ്ഥലത്ത് മൊത്തം നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
ഇവിടെ ഇഷ്ടംപോലെ സ്ഥലമല്ലേ, ഇവിടെ നിരപ്പാക്കിയാ മണ്ണൊക്കെ വാങ്ങി.
പിന്നെ ആ വണ്ടി നിർത്താനാണെന്ന് പറഞ്ഞിട്ട് അവിടെ കെട്ടിയിട്ടില്ലേ, അവിടെ ഇപ്പൊ തൽക്കാലമൊക്കെ വേണമെങ്കിൽ ചെയ്യുകയൊക്കെ ചെയ്യാം.
അവിടെ ഒന്നും ചെയ്യില്ല. അവിടെയൊക്കെ ഇത്ര ബുദ്ധിമുട്ടി നിരപ്പായിട്ട് അവിടെ പോയിട്ട് പച്ചക്കറി നടാൻ നിൽക്കുകയാണ്.
ഇത് കൂടെ നടാൻ പറ്റുമോ?
നല്ല പോലെ
നടവില്ല.
ഇത് കൂടെ വല്ല
ഇവിടെയൊക്കെ നമുക്ക് ചെറിയ ചെറിയ
ഏട്ടാ ഇനി ഇതിൻ്റെ
പൂച്ചെടി എന്തെങ്കിലും ഇടാം.
ചെടികളാണ്.
മോളില് കെട്ടുവോ സുകന്യ?
മതിൽ കെട്ടണമെങ്കിൽ ഇതിൻ്റെ മേലെയാണ് കെട്ടുക, അപ്പോഴേ മതിലാവുക.
എന്താ ഇപ്പം ആൾക്കാർ വരുമ്പോൾ എല്ലാവർക്കും ഇല്ലേ വീട് കൊണ്ടില്ല എന്നുള്ള ഒരു പരാതി മാറിയിട്ടോ. കാരണം ഈ ഒരു ഷേപ്പ് വന്നപ്പോൾ വീട് ആർക്കും അങ്ങനെ അധികം തോന്നണില്ല കൊണ്ടിലാണ് എന്നുള്ളത് അല്ലേ. നിങ്ങൾ അങ്ങോട്ട് നിൽക്കണ്ട ഏട്ടാ, അങ്ങോട്ട് നിൽക്കും.
ഇല്ല ഇല്ല, ഞാനങ്ങോട്ട് നിൽക്കും.
അപ്പോൾ ഇനി പുഴയ്ക്ക് കുളിക്കാൻ പോകാറായില്ലേ? പുഴയ്ക്ക് കുളിക്കാൻ പോകാറായി. അപ്പോൾ കുറേ കൂട്ടുകാരിങ്ങനെ ചോദിക്കുന്നതാണ് അമ്മേനെ ഒന്ന് കാണിച്ചില്ല, അമ്മേനെ കാണിക്കണില്ല എന്നുള്ളത്. ഇതാണ് കേട്ടോ. ഞാൻ എന്താ അമ്മ വരുന്ന സമയത്ത് ഇങ്ങനെ ഞങ്ങളിങ്ങനെ വറുത്ത് കിട്ടുകയും ചെയ്യും. വറുത്ത് കിട്ടുക പറഞ്ഞാൽ നട്ട് വർത്താനം പറഞ്ഞിരിക്കും. ആ ഒരു ഓർമ്മ ഉണ്ടാവില്ല, അതാണ് പ്രശ്നം. പിന്നെ
ഓരോന്ന് സംസാരിച്ചിട്ട് പോയിക്കോ.
ഓരോന്നിങ്ങനെ നാട്ടുവിശേഷങ്ങളും വീട്ടുവിശേഷങ്ങളൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ പുറത്തുനിന്ന് അമ്മയെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ വരണം കേട്ടോ. ഇനി വീഡിയോ നിർത്തട്ടെ, നമുക്ക് വൈകുന്നേരത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാണ്ട് കേട്ടോ. ഇവർ വരുമ്പോഴേക്കും നമ്മൾ അതൊരു വീഡിയോ ചെയ്യാം കേട്ടോ. വൈകുന്നേരത്തെ എന്തൊക്കെയാണ് ചെയ്യണമെന്നൊക്കെ ഉള്ളതുള്ളൊരു വീഡിയോ നമുക്ക് ചെയ്ത് കാണിച്ചു തരാം. അപ്പോൾ കണ്ടോ, എനിക്കാകെ ചുണ്ട് ഭയങ്കര വേദന ഉണ്ട് വർത്താനമൊക്കെ പറയുമ്പോൾ. ഈ സുഖിനെ തല്ലിയതാണോ എന്നൊരു സംശയമുണ്ട് രാത്രിയിൽ
എന്നിട്ട്
ഇങ്ങനെ കുരു വരുമോ എന്നെ തല്ലിയിട്ട്?
വന്നിട്ട്.
എന്റെ കയ്യിന്റെ പാടല് വരിക, കുരു വരിക അല്ല,
തല്ലിയ പാത്രം ഞെണങ്ങിയ മാതിരിയാവല്ലേ ഈ.
പാത്രം
എന്റെ കയ്യിൽ അത്രയ്ക്ക് മായത്തൊന്നുമില്ല, താഴമ്പൊന്നുമില്ല. വേർന്ന് തല്ലി ഇതിന്റെ അത്ര ഉണ്ടാവില്ല.
ശീലിച്ചു പോയി.
എന്ത് ശരിയായി?
അപ്പോൾ നമ്മുടെ പറങ്കി പൂക്കാൻ തുടങ്ങി. നമ്മുടെ അല്ല, കനാലുകാരുടെ പറങ്കി പൂക്കാൻ തുടങ്ങി. അപ്പോൾ ഇവിടേക്ക് നല്ല ഇനി നമുക്ക് കാര്യമൊന്നുമില്ല കേട്ടോ.
ഇനി ചപ്പും ചോറും കുറച്ച് തോനെ വീഴും, അത്ര തന്നെ, വേറെ കാര്യമൊന്നും ഉണ്ടായില്ല.
അവർ വന്ന് പെറുക്കിയിട്ട് പോവും, ഇവിടെയൊക്കെ വൃത്തിയാക്കിയിട്ട് അവർ പെറുക്കിയിട്ട് പോവും, അത്ര തന്നെ ഉള്ളൂ. പിന്നെ നമ്മുടെ മുരിങ്ങക്കൊമ്പ് കണ്ടില്ലേ, എത്ര നീളത്തിലാണ് ഈ മുരിങ്ങക്കൊമ്പ്. ഇനി എന്താ കുംഭമാസം ആകുമ്പോൾ മുരിങ്ങ വെട്ടിക്കഴിഞ്ഞു വെച്ചാൽ ഇഷ്ടം പോലെ മുരിങ്ങ ഉണ്ടാവും. അപ്പം ഇനി 2 മാസം മകരം, ഇത് എന്താ ധനുമാസല്ലേ, ധനു മകരം കുംഭത്തിലാണ് വെട്ടുള്ളൂ കേട്ടോ.
കറക്റ്റ് മകരമാസം. ഇത് മകരമാസല്ലേ?
ഇത് ധനുമാസമാണ്, മകരമളക്ക്
ആ ധനു ആണല്ലേ. മകരം
ഇത് ഏതോ ഒരു
ആയിട്ടില്ലല്ലോ.
വിളക്ക് വരുന്നുള്ളൂ.
മാസം അല്ലേ, ഇത് ഏതോ ഒരു മാസം പറയുക.
14-ാം തീയതി മകരം.
ആ മകരമാസത്തിലല്ലേ ഏട്ടൻ പോണത്.
മകരം
അപ്പോൾ അങ്ങനെ. പിന്നെ ഇതിൽ ഏറ്റവും വലിയൊരു ചോദ്യം ചോദിച്ചൊരു ചോദ്യത്തിന് ഉത്തരം കൂടി ഞാൻ പറഞ്ഞുതരാം കേട്ടോ. നിങ്ങൾ എന്താ നോമ്പ് കുറച്ച് 41 നോമ്പ് എടുക്കാണ്ട് മലയ്ക്ക് പോകുമെന്നുള്ളത്, ഇവർ കന്യസ്വാമിയൊന്നല്ല, ഇവർ കുറേ വർഷങ്ങളായി അത് ഇന്നത്തേലും പറഞ്ഞേക്കണു, അത് ചോദിച്ചേക്കണം.
അത് പറഞ്ഞത് ഇന്നലത്തെ വീഡിയോയിൽ.
അപ്പം അതിന് പറയാം ഇവർ കന്യസ്വാമിയായിട്ട് എന്താ അവരങ്ങനെ ചെയ്തേക്കണത്, ഇവർ മനുഷ്യരോ ചോദിച്ചിട്ട്. അപ്പം അതിന് പറയാം,
അതിന് കന്യസ്വാമി എന്നാ പറഞ്ഞു?
കന്യസ്വാമികളല്ലല്ലോ ഇവര്, കൊറേ പോയതല്ലേ. അല്ല, ഇവരല്ല കുട്ടികളൊരു പക്ഷമായിരിക്കും.
അത് ഞാൻ പറയാം. അപ്പോൾ കുറേ നോമ്പെടുക്കാണ്ടല്ലേ പോണ, നിങ്ങൾ കന്യസ്വാമികളല്ലേ എന്ന് ചോദിച്ചിരുന്നു കേട്ടോ. നമ്മൾ കന്യസ്വാമി ഒന്നല്ല, നമ്മൾ ആ വീഡിയോയിൽ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്.
കന്യസ്വാമി അല്ല. എത്ര വർഷമായി ഇവര് പോകാൻ തുടങ്ങിയിട്ട്? 14-15 വർഷമോ?
ഇവരൊക്കെ എത്ര
അത് നമ്മൾ ആ വീഡിയോ തന്നെ എത്ര പ്രാവശ്യം പറഞ്ഞു.
അമ്മ അടക്കം രണ്ട് പ്രാവശ്യം പോയി എന്നുള്ളത് പറഞ്ഞിട്ടുണ്ടല്ലോ.
പറഞ്ഞിട്ടുണ്ട്. അപ്പം അത് വീഡിയോ ഫുള്ളായിട്ട് കാണാത്തവർക്കാണ് കേട്ടോ ആ സംശയമുള്ളത്. നമ്മൾ കന്യസ്വാമികളൊന്നല്ല, നമ്മൾ വർഷം വർഷം മലയ്ക്ക് പോണ,
ഒരു വർഷത്തിൽ ചില ചില വർഷങ്ങളിൽ രണ്ട് പ്രാവശ്യം പോക്കുണ്ട്.
രണ്ട് പ്രാവശ്യമൊക്കെ മലയ്ക്ക് പോണ ഭക്തന്മാരാണ് പറഞ്ഞില്ലേ നമുക്ക്. അപ്പോൾ അത്
അതിൻ്റെ സാഹചര്യം എന്താണെന്നുള്ളത് വീഡിയോയിൽ പറഞ്ഞതാണ്. അപ്പോൾ പിന്നെ അതിനെ ആദ്യം പറയേണ്ട കാര്യമില്ല.
പറഞ്ഞിട്ടുണ്ട്.
അത് ആ വീഡിയോ ഫുള്ള് കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും.
ഇല്ല ഇല്ല, അപ്പം അങ്ങനെ പറഞ്ഞതിന് ഇങ്ങനെ പറയുക. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ
നാളെ നല്ല വീട് നോക്കാം.
നാളെ കാണാം.
കാണാം.
Bye bye, see you tomorrow.
ഓടി വായോ.
<laughs>
Love you all.